സംസ്ഥാനത്തെ ഏഴ് ജില്ലകൾ നാളെ പോളിംഗ് ബൂത്തിലേക്ക്. തിരുവന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിലാണ് നാളെ വോട്ടിംഗ് രേഖപ്പെടുത്തുന്നത്. രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് പോളിംഗ് സമയം. പി എഫ് നോമിനി വിഷയത്തിൽ സുപ്രധാന പ്രഖ്യാപനമായി സുപ്രീം കോടതി. പി എഫ് അവകാശം ജീവിത പങ്കാളിക്ക്. പി എഫ് ഫണ്ടിൽ മാതാപിതാക്കളെ നോമിനിയാക്കിയത് ജീവനക്കാരന്റെ വിവാഹശേഷം അസാധുവാകും. ഇന്ത്യ യു എസ് ഉഭയകക്ഷി വ്യാപാര ചർച്ചകൾക്കായി U S Under Secretary of State Allison Hooker ഇന്ത്യയിൽ അഞ്ചു ദിവസമാണ് സന്ദർശനം. പ്രാദേശിക സുരക്ഷയും സാമ്പത്തിക സഹകരണവും ചർച്ചയാകും. വർഷാവസാനത്തോടെ വ്യാപാര കരാറിൽ തീരുമാനമായേക്കും. ഇൻഡിഗോ വിമാന സർവീസ് തടസ്സങ്ങൾ ഏഴാം ദിവസത്തിലേക്ക്. സർവീസുകൾ ഇനിയും വൈകാൻ സാധ്യത. ഇന്ന് റദ്ദാക്കിയത് മുന്നൂറിലധികം സർവീസുകൾ. ഓഹരി വിപണിയിലും ഇൻഡിഗോയുടെ നഷ്ടം തുടരുന്നു. സ്വർണ്ണവിലയിൽ വർധനവ്. ഗ്രാമിന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് രൂപയും പവന് ഇരുന്നൂറ് രൂപ ഉയർന്ന് തൊണ്ണൂറ്റയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായി. വെള്ളിവില നൂറ്റി തൊണ്ണൂറ് രൂപയിലാണ് വ്യാപാരം നടക്കുന്നത്.